ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഉം. എന്തിയെ?
നോക്ക്.
ആ, അത് മതി.
നിക്ക.
ഏ അപ്പം ഇതെന്താ ഇവിടെ സംഭവം എന്ന് ചോദിച്ചാൽ പിന്നെ ഇവിടെ ചായക്ക് വെള്ളം എടുക്കണ്ട കേട്ടോ.
ഹോർലിക്സ് മതി.
ഓക്കെ.
അപ്പൊ ഇതോ?
അപ്പോൾ അപ്പോൾ ഇതിന്ന് എടുത്താൽ മതി.
എന്നാ വെക്കേ.
അപ്പോൾ അതെന്ത് സംഭവിച്ചു, ചായക്ക് പിന്നെ മൈദ കൊണ്ടുള്ള അപ്പാട്ടോ ഞാൻ ഉണ്ടാക്കണേ. അപ്പം മിന്നുവിന് ഹോർലിക്സ് മതി എന്നാ പറഞ്ഞത്. അപ്പോൾ അതിന് എടുത്തുണ്ടാക്കാമല്ലോ. അപ്പം അതിനാണ് ഓള് കും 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 എന്ന് പറഞ്ഞത് തന്നിരുന്നത്. അപ്പോൾ ഓക്കെ, അപ്പം ഞമ്മക്ക് ഇന്ന് ഉള്ളത് ഇതാ അപ്പാണ് കേട്ടോ. നമ്മളിത് ചൂടിൽ കഴിക്കരുതിയിട്ട് ഒരു വന്നിട്ട് ചൂടാന്ന് കരുതി അങ്ങനെ മാറ്റി വെച്ചിരിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ അപ്പം ചുടണോണ്ട് ഓൾക്കില്ല ഹോർലിക്സിനില്ല വെള്ളവും വെച്ചിട്ടുണ്ട് കേട്ടോ. ചായ പിന്നെ നമുക്ക് വേണ്ട, ഞാൻ ഓൾക്ക് ചായ വേണ്ടി വരും എന്ന് കരുതിയിട്ട് കേട്ടോ ചായക്ക് വെള്ളം വെക്കാൻ പറഞ്ഞത്. ഗൈസ്, അവളിപ്പോൾ ഹോർലിക്സേ കുടിക്കുള്ളൂ. അങ്ങനെ. അപ്പം അങ്ങനെ നമുക്കിന്ന് അപ്പാണ് കേട്ടോ. എനിക്കൊന്നും വയ്യ കേട്ടോ, പക്ഷെ എനിക്ക് എന്തെങ്കിലുമൊക്കെ തിന്നാനായിട്ട് ഉണ്ടാക്കി കൊടുക്കണ്ടേ കരുതിയിട്ട് നീച്ചതാണ്. പിന്നെ സ്കൂളും ഉണ്ടല്ലോ, തിന്നായിരുന്നു കരുതിയിട്ട് എനിക്ക് പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഞാൻ അങ്ങനെയൊക്കെ പോവും. ഈ ഒരു ടൈമിൽ തീറ്റയാണ് കേട്ടോ എനിക്ക് പറ്റ കുറവാക്കണൊരു സം കുറവാക്കുക എന്ന് പറഞ്ഞാൽ ഒരു ഇതുണ്ടാവില്ല, മൂടുണ്ടാവില്ല നമുക്ക് തിന്നാൻ, എന്താ ഫുഡ് കഴിക്കാല്ലേ. അപ്പം ഞാൻ ഓൽക്കില്ല അപ്പം ചുടട്ടെ. പിന്നെ ഇന്ന് സ്കൂളുമുണ്ട്, എന്നാലും കുഴപ്പമില്ല. ഇന്നലത്തെ അത്ര അല്ലെങ്കിലും ചില സമയങ്ങളിലാണ് ഭയങ്കര പ്രശ്നം. ഓക്കെ, ഞാൻ അപ്പം എന്ന് പറഞ്ഞാൽ നമ്മൾ മൈദ കൊണ്ടുള്ളതാകുമ്പോൾ കറിയൊന്നുള്ള ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളെങ്ങനെ കഴിക്കണ ഒരു കപ്പപ്പം നല്ല ചൂടിൽ മുരിയിപ്പിച്ച് കൊടുക്കുക കേട്ടോ ചെയ്യുക. അങ്ങനെ ആകുമ്പോൾ നല്ല ടേസ്റ്റ് ആയിക്കാരം. നമ്മളെന്താ ഒരു പൊറാട്ടയൊക്കെ കഴിക്കണേ ആ ഒരു രുചിയൊക്കെ കേട്ടോ. അപ്പം അങ്ങനെയാണ് നമ്മളെ ഇന്നത്തെ അപ്പം കേട്ടോ. ആളിവിടെ റെഡി. അപ്പം ഇതട്ടാ മിന്നു ചായ കുടിക്കലെടുത്തി. ഇതാ മിന്നു ചായ കുടിക്കലെടുത്തിട്ട് അത് ചൂടാറിയിട്ട് ആറട്ടെ. പിന്നെ നമ്മൾ ചായ കുടിക്കണമെന്ന് വീഡിയോ എടുത്തില്ല കേട്ടോ, അത് മാത്രമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മൾ സ്കൂളിലെത്തിട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ വീട്ടിൽ നിന്നൊന്നും വീഡിയോ എടുത്തില്ല കേട്ടോ ഗൈസ്. അപ്പം ഇനി നമുക്ക് ഉച്ചക്കോ എപ്പോഴേലൊക്കെ ആയിട്ട് കാണാം. അപ്പോൾ അതേട്ടോ, ഏകദേശം ഒരു മൂന്ന് മണി ആവാനായിട്ടോ. അപ്പം ഇങ്ങനെ ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പോൾ ഇതാ നമ്മൾ സ്കൂൾ വിട്ട് എത്തിട്ടോ. സ്കൂൾ വിട്ട് പോന്നപ്പോൾ വീഡിയോ എടുക്കാന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു അവസ്ഥയിലായിരുന്നു കേട്ടോ. സംഭവം എന്താ വെച്ചാൽ ക്ലാസ്സിലൊരു കുട്ടിക്ക് ചെറിയൊരു ചെറുത് നല്ല കേട്ടോ, അത്യാവശ്യം നല്ലൊരു മുറിയൊക്കെ ആയി കണ്ടപ്പോൾ എനിക്ക് തന്നെ ആകെ എന്തോ പോലെ ആയിട്ടോ. അതുവരെ ആയിട്ട് അങ്ങനെ ഒരു സംഭവം ഞാൻ കണ്ടിട്ടില്ല കേട്ടോ ഇങ്ങനെ. അപ്പം അതിൻ്റെ ടെൻഷനും ഒക്കെ പാടെ ആയിട്ടായിരുന്നു കേട്ടോ നമ്മൾ പോന്നിരുന്നത്. അപ്പം അങ്ങനെ അപ്പോൾ വീട്ടിലെത്തി വീട്ടിലെത്തി ഇതാ നമ്മളെ പാത്തു ഇവിടെ നെല്ലിക്ക കഴിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം പട്ടച്ച അച്ഛൻ നെല്ലിക്ക ഓളെടുത്ത് കഴിക്കുന്നുണ്ട്. ഇപ്പം പറഞ്ഞു കൂടെ ഇജ്ജെടുത്ത് കഴിക്കല്ലേ കൊടുത്തിയത്? ഏ
ഇപ്പൊ ഞാൻ വിളിച്ച് കണ്ടെങ്കി കുപ്പി എന്നോട് കാര്യം ഉണ്ടാവുക.
കാര്യം ഓള് പറഞ്ഞില്ലേ, ഓള് കണ്ടഞ്ഞ് കുപ്പി തന്നെ ഉള്ളു കാലി ഉണ്ടാവുക. അത് ആ ഇപ്പൊ പറഞ്ഞതാ.
ഇപ്പൊ പറഞ്ഞത് എന്നോട്.
ഇപ്പൊ പനക്കന്നെ ഇട്ട ഇട്ടച്ചിക്കണതും അല്ലേ. അപ്പൊ അങ്ങനെ ഓളുണ്ട് കേട്ടോ അവിടെ. പിന്നെ എന്താ പറയാ, പിന്നെ വീട്ടിലെത്തിയിട്ടും തന്നെ ഒരു ഉഷാറില്ല കേട്ടോ. അതൊക്കെ കണ്ടതുകൊണ്ടാവാം എന്തോ ഒരു എന്താ പറയാന്ന് എനിക്കറിയില്ല സംഭവം ശരിക്കും പറയാണെങ്കിൽ.
ആർക്ക്
ആ പിന്നെ നമ്മളെ പാത്തുവിൻ്റെ മാർക്ക് അത് ഇതുപോലെ നമ്മൾ ഒരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. എന്താ ഖും ഖും ഖും, ഓള് ഖും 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 എന്നറിയണ്ട് ഇവിടെ നിന്നും കണ്ട്. എന്തിയേ അനക്ക് എന്തെങ്കിലും പറയണ്ടോ? എന്ത്
ഒന്നും കിട്ടിയിട്ടില്ല, വേണ്ട.
സംഭവം എന്താ? അത് മാഷോട് ചോദിച്ചു. ഇപ്പൊ ഞങ്ങള് കൊടുത്തില്ലേ ഞങ്ങളെ കുട്ടികൾക്ക്.
പിന്നെ ഉമ്മ എന്തിച്ചെന്നു ഉമ്മ എന്തിച്ചെന്നു
അപ്പൊ ചോ ഞാൻ തരാ, ഞാനായി തരേണ്ട സമയം ഇച്ചറിയാം.
ആ എന്നാ ഇനി ഇനി ഒമ്പിക്കെത്തിയാലും തരൂല.
ആ അത് ഞാൻ പറയില്ല. അനക്കൊന്നും തരലില്ലല്ലോ.
ഇച്ച് കഴിഞ്ഞ പ്രാവശ്യം സെക്കൻഡ് കിട്ടി എന്തെങ്കിലും തന്നാ
സെക്കൻഡ് ഫസ്റ്റ് കിട്ടി, ഫസ്റ്റ് ഇതുവരെ കിട്ടിയോ?
ഇതുവരെ കിട്ടിയൊന്നല്ല, കിട്ടിക്കണിച്ച്. എന്നിട്ട് എന്തേലും തന്നുക്കണോ?
ഇപ്പൊ കിട്ടിയെങ്കിൽ ഞാൻ തരുമെന്ന് ഞാൻ പറഞ്ഞില്ലേ.
എന്നല്ല.
അത് ഞാൻ ഇച്ച് പുറത്ത് പോണ പുറത്ത് പോവാൻ പറ്റണം, അപ്പോഴേ ഇച്ച് സാധനം മേടിച്ചാൻ പറ്റുള്ളൂ.
അപ്പൊ ഇനി ഉമ്മച്ചിക്ക് വേറെ പണി ഉണ്ടാവും. അപ്പൊ പിന്നെ ഇച്ച് സാധനം കിട്ടൂല.
പിന്നെ ഇപ്പൊ ഇതാട്ടോ ഓളെ വർത്താനം. ഓക്ക് ക്ലാസ്സിൽ ഫസ്റ്റ് കിട്ടീനൊന്നും മേടിച്ചു കൊടുത്തില്ല, മേടിച്ചു കൊടുത്തു. ഓക്കൊന്നും വേണ്ട ഗെയ്സ്, ഒരു ഷവർമ്മ മേടിച്ചു കൊടുക്കും, ഒരു ഷവർമ്മ മേടിച്ചു കൊടുത്താൽ മതി പോരെ.
ആരാറിനോ അത് അബ്ബ മേടിച്ചു തരും, അത് വേണ്ട. ഇന്നെ സ്റ്റുഡിയോ കൊണ്ടോണം, പറ്റുമോ?
അല്ല ഏ അതൊന്നും പറ്റൂല, അതൊന്നും ഇപ്പം നടക്കണ കാര്യമല്ല.
ഉം
ഏ അനക്ക് ആ ഒരു ഷവർമ്മ ഇപ്പം ഇന്ന് തിന്നാ നാളെ ഒരു ഷവർമ്മ ഞാൻ മേടിച്ചു തരാം.
ഏയ് ഷവർമ്മനായ രസം ഉണ്ടാവില്ല. ഇച്ച് അറബിക് റോസ്റ്റ് മതി.
കജ്ജിൽ ഒതുങ്ങണ എന്തേലും പറ, അതിന് പാണ്ടിക്കാട് പോകണം.
ഉം. ഞാൻ പറയണ മേടിച്ചു തരും.
ഉം അങ്ങനൊന്നുമില്ല, ഞാൻ കരുതിക്കോളും.
ഇല്ല ഇല്ല ഇല്ല,
അത് ഞാൻ കരുതിക്കോളും, അത് ഞാൻ മേടിച്ചു തരും, അത് എന്തായാലും ഞാൻ മേടിച്ചു തരും കേട്ടോ. അപ്പം അതിന് വെക്കണക്കട്ട. അപ്പം അങ്ങനെ ഗെയ്സ്
ഞാൻ ചോദിച്ചാണ്ടാക്കല ഞാൻ തരും എടുത്താ എന്താ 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 എന്താ
ആ ഓക്കെ, എന്തെങ്കിലും ഒന്ന് കിട്ടാനോ തരാനോ ഉണ്ടെങ്കിൽ അത് എളുപ്പം ഇങ്ങനെ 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 ചോദിക്കും.
ഓ വെള്ളം.
അപ്പം അങ്ങനെ കേട്ടോ ഗൈസ്, ഒന്നിനൊരു ഉഷാറില്ല ഇന്നത്തെ ദിവസം, അങ്ങനെ അങ്ങോട്ട് പോകും. അപ്പം നമ്മളിതാ സ്കൂൾ വിട്ടപ്പോൾ ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വണ്ടിക്കാണ് പോകുന്നത്. അപ്പം അങ്ങനെ അതും ഇതായിട്ടോ. അപ്പോൾ അല്ലെങ്കിൽ ഞാനിങ്ങനെ പോരുമ്പോൾ ആ കുട്ടീൻ്റെത് കണ്ടിട്ടാണ് കേട്ടോ മനസ്സിൽ കയറൊരു ഇതായത്.
ഓൻ വരണോ?
ഇപ്പോൾ വിളിച്ചു ആ കുട്ടി ഓടിക്കളിച്ചിട്ട് അങ്ങനെയൊക്കെയാണെങ്കിൽ ഓക്കെ, നമ്മൾ ഓടിക്കളിച്ചിട്ടൊക്കെ ആയതാണ്.
ആണ പെണ്ണാ? ആ എന്നെ ഞാൻ ചോദിച്ചോ.
ഇത് ഓടിക്കളിക്കൊന്നും ചെയ്തിട്ടില്ല, ഇരുന്ന് കൊടുത്തുനിന്നിരുന്ന് മുറിയായതാണ്.
എന്തിട്ടാ ഇരുന്നോടത്തുനിന്ന് ഇരുന്നോണ്ടത്തെ കാട്ടി?
ബാഗ് വെക്കിയതാ,
എന്താട്ടി?
പല്ല് നാമ അങ്ങനെ സമ്മതിക്കും. അപ്പോൾ ഗൈസ് അങ്ങനെ കേട്ടോ. അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോ പറയുകയാണെങ്കിൽ എന്താ ഇന്നത്തെ അതുപോലെ ഇന്നലത്തെയൊക്കെ ഒരു കുഞ്ഞു കുഞ്ഞു വീഡിയോസാട്ടോ വരുന്നത്. അപ്പം നമുക്ക് അത്യാവശ്യം നല്ലൊരു വീഡിയോ വരണമെങ്കിൽ നമുക്ക് വെയിറ്റ്
ഇച്ചില്ല സമ്മാനം കിട്ടണം.
വെയിറ്റിംഗ്. ഓക്കെ, അപ്പം നമുക്ക് നാളെ ഒരു വീഡിയോ ആയിട്ട് കാണാം. നാളത്തെ വിശേഷങ്ങൾ നാളെ കാണാം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ആരും മിസ് ചെയ്യാതെ കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ.